വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ 12 വർഷമായി ഞാൻ Prank call ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര Prank calls എന്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല.
RJ anjaliയും കുണ്ടി പ്രശ്നവും, ഈ ഒരു കാര്യം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞു കാണും. അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കുണ്ടി പ്രശ്നം കുറച്ച് സീരിയസ് ആയി. കുണ്ടിക്കൂടെ തീയൊക്കെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ച RJ anjaliയും കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയും ഇപ്പൊ കുണ്ടിക്ക് തീ പിടിച്ച് ഓടുകയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സംഗതി കയറി അങ്ങ് കത്തി. അങ്ങനെ വിളിച്ച് അധിക്ഷേപിച്ച ആ സ്ത്രീ ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോവാണ് എന്നൊക്കെ പറയുന്നു. പിന്നെ അത് മാത്രവുമല്ല, ഇവരിടുന്ന ഓരോ വീഡിയോയും നാട്ടുകാർ നല്ല രീതിക്ക് പൊങ്കാലയിടാൻ തുടങ്ങി. ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം കൊണ്ട് RJ anjali വന്നു. അതെങ്ങാണ്ട് എഴുതി വെച്ചിട്ട് നോക്കി വായിക്കുന്ന പോലത്തെ ഒരു ഐറ്റം, അച്ചടി ഭാഷയിൽ ഒരു മാപ്പ്. ആ മാപ്പ് പറഞ്ഞ വീഡിയോയ്ക്കും പൊങ്കാലയോട് പൊങ്കാല. എന്തായാലും RJ anjaliയുടെ മാപ്പും മാപ്പിനെ വെളുപ്പിക്കാനിട്ട മറ്റൊരു വീഡിയോയും നമുക്ക് കാണാം. കണ്ടുകൊണ്ട് മറുപടി കൊടുത്ത് പോവാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന വീഡിയോയോ RJ anjali ഞങ്ങളോട് മാപ്പ് പറയേണ്ട കാര്യവുമില്ല. മാപ്പ് പറയേണ്ടത് യഥാർത്ഥത്തിൽ RJ anjaliയും കൂടെ ഇരുന്ന പെൺകുട്ടിയും കൂടെ അപമാനിച്ച ആ സ്ത്രീയോടാണ്, അല്ലാതെ ഞങ്ങളോടല്ല മാപ്പ് പറയേണ്ടത്. പിന്നെ ഇങ്ങനെ ഒരു ന്യായീകരണം കൊണ്ട് വന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് RJ anjaliക്ക് തന്നെ അറിയാം. കാരണം RJ anjali പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അത് കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന സ്റ്റേറ്റ്മെന്റ്, അങ്ങനെ മൈലാഞ്ചി ഇടും, കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് കുട്ടി ഹെന്നാന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ കൊണ്ടുവന്ന് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടു. അതിന്റെ കമന്റ് ബോക്സ് ഒക്കെ ഓഫാക്കി വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ പൊങ്കാല ഇട്ടെന്ന് അറിയാം. അത് കഴിഞ്ഞതിന് ശേഷം ആരോ കുണ്ടിയിൽ മൈലാഞ്ചി ഇട്ടിരിക്കുന്ന ഒരു ഫോട്ടോയും കൂടെ പോസ്റ്റ് ചെയ്തു. അല്ല, എനിക്ക് RJ anjaliയോട് ചോദിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിൽ ഈ കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്ന എത്ര പേരുണ്ട്? അല്ലെങ്കിൽ അങ്ങനെ ആരെയെങ്കിലും താങ്കൾക്ക് അറിയാമോ? അല്ല, ഇതൊക്കെ ഇങ്ങനെ കുണ്ടിയിൽ മൈലാഞ്ചി ഇടും, മൈലാഞ്ചി ഇടുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ വന്ന് നമ്മളോട് പറഞ്ഞ് RJ anjaliയും കൂടെ ഇരുന്ന പെൺകുട്ടിയും കൂടെ പറഞ്ഞ കാര്യത്തിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ട് ചോദിച്ചു പോയതാണ്. കേരളത്തിൽ എത്ര പേര് കുണ്ടിയിൽ മൈലാഞ്ചി ഇടും? അങ്ങനെ മൈലാഞ്ചി ഇടുവായിരുന്നെങ്കിൽ താങ്കൾ ചോദിച്ച കാര്യം ന്യായമാണ്. ചേച്ചി കുണ്ടിയിൽ മൈലാഞ്ചി ഇടുവോ എന്ന് ചോദിച്ച കാര്യം. എന്റെ അറിവിൽ കേരളത്തിൽ ആരും കുണ്ടിയിൽ മൈലാഞ്ചി ഇടാറില്ല. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം എന്തിനാണ്? അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്താണ്? അങ്ങനെ ഒരു ചോദ്യം കൊണ്ട് നിങ്ങൾ ആ മൈലാഞ്ചി ആർട്ടിസ്റ്റിനെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ? എന്നിട്ടിപ്പോ ആ ചോദ്യം ചോദിച്ച നാട്ടുകാർക്കാണ് കുഴപ്പം മുഴുവനും. അതായത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു ക്ഷമാപണം വീഡിയോ ആണല്ലോ ഇതൊക്കെ. അല്ലാതെ RJ anjaliക്ക് ഇത് ചെയ്തത് തെറ്റാണ് എന്ന് തോന്നിയിട്ട് പറയുന്ന ക്ഷമയല്ല.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുക.
ഏത് വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചെന്ന്? കുണ്ടിയോ? കുണ്ടി എന്ന് പറഞ്ഞതൊന്നും പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചിട്ടൊന്നുമില്ല. ഇവിടെ പ്രൊഫഷണലി ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് കുണ്ടിക്ക് മൈലാഞ്ചി ഇടുവോ എന്ന് ചോദിച്ചുകൊണ്ട് അപമാനിച്ചതിനെതിരെയാണ് നാട്ടുകാരെടുത്തിട്ട് പൊങ്കാല ഇടുന്നത്. അല്ലാതെ താങ്കൾ കുണ്ടി അല്ലെങ്കിൽ കുണ്ടി ഫ്രൈ എന്നും പറഞ്ഞതിന്റെ പേരിലല്ല. ഈ കുണ്ടി എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും ഉള്ളൊരു സാധനം തന്നെയാണ്. അതുകൊണ്ട് കുണ്ടി എന്ന് പറയുന്നതുകൊണ്ട് ആർക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കേരളത്തിലാരും കുണ്ടിക്ക് മൈലാഞ്ചി ഇടാത്തടത്തോളം കാലം ഒരു മൈലാഞ്ചി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരെ അപമാനിക്കുന്ന രീതിയിൽ ചോദിക്കുന്ന പോലെയുണ്ട് ആ ഒരു ചോദ്യം. ശരിക്കും ചെയ്തത് തെറ്റാണ് എന്ന് ബോധ്യത്തോടു കൂടി ക്ഷമ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയുടെ ആവശ്യമില്ലല്ലോ.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ കണ്ട റെഫറൻസിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വായിൽ വന്നു പോയതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഞാൻ നാളെ ഒരു പ്രാങ്ക് തുടങ്ങി RJ അഞ്ജലിയെ വിളിക്കാൻ തുടങ്ങുന്ന അല്ലെങ്കിൽ വിളിക്കാനിരിക്കുന്ന സമയത്ത് ഞാൻ ചുരുളിയിരുന്ന് കാണുകയാണ്. ആ ഒരു എഫക്റ്റിൽ ഇരുന്ന് ഞാൻ RJ അഞ്ജലിയെ വിളിച്ചിട്ട് നാല് തെറി വിളിച്ചിട്ട് ഇത് പ്രാങ്ക് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RJ Anjali ചിരിച്ചുകൊണ്ടിരിക്കുമോ? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്, ചിരിച്ചുകൊണ്ടിരിക്കുമോ? അല്ല, മീശ മാധവനൊക്കെ കണ്ടിട്ട് അതിന്റെ റെഫറൻസ് ചെയ്തപ്പോ വിളിച്ചപ്പോ കുണ്ടിന്നൊക്കെ കയറി വന്നാണെന്ന് പറയുന്നതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. പിന്നെ RJ അഞ്ജലിക്ക് ഇത്രയേ ബോധമുള്ളൂ. ഒരാളുടെ ജോലിയെ കളിയാക്കുന്ന രീതിയിൽ, അതിലും വളരെ മോശമായ രീതിയിൽ കളിയാക്കുന്ന രീതിയിലേക്ക് അത് പോയി എന്ന് സ്വയം ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത ഒരാളാണോ RJ Anjali? ഇട്ടും പൊട്ടും തിരിയാത്തൊരു പെൺകുട്ടിയാണോ RJ Anjali? അല്ല, ഇരുന്ന് പറയുന്നത് കേട്ടതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഉണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല. ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഇത് കണ്ടിട്ട് ആർക്കാണ്ടോ വേണ്ടി ക്ഷമ ചോദിക്കുന്ന പോലെയൊക്കെയുണ്ട്. എന്തോ ഒരു ആത്മാർത്ഥത ഇല്ലാത്തതുപോലെ, അതായത് നമ്മൾ പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തിയത് കൊണ്ട് മാത്രം ക്ഷമ ചോദിക്കുന്ന പോലെ. സ്വന്തം തെറ്റ് തിരിച്ചറിഞ്ഞിട്ടൊരു ക്ഷമ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊന്നും വന്നിരുന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം തിരിച്ചറിവുള്ള ഒരു മനുഷ്യന് എങ്ങനെ പോയാലും തിരിച്ചറിയാൻ കഴിയും ഞാൻ ചെയ്തത് തെറ്റാണ്, അങ്ങനെ അവരുടെ വർക്കിനെ ആക്ഷേപിക്കാൻ പാടില്ലായിരുന്നു. കേരളത്തിൽ ആരും കുണ്ടിയിൽ മൈലാഞ്ചി ഇടാത്തടത്തോളം കാലം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരെ ആക്ഷേപിക്കുന്ന രീതിയിലാണ് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ലാസ്റ്റിൽ വന്ന് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ക്ഷമയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന്റെ അടിയിൽ അന്യായ പൊങ്കാല എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ പൊങ്കാല. അങ്ങനെ കുറെ പൊങ്കാലകളൊക്കെ വന്നപ്പോൾ കുറെ പേര് കമന്റ് ഇടുന്നുണ്ട്, RJ അഞ്ജലിയുടെ ജോലി പോയി, ജോലി തെറിച്ചു, കേസ് കൊടുത്തു, ഇവരകത്ത് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റുകൾ ഈ വീഡിയോ അടിയിൽ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കമന്റുകൾ വന്നപ്പോൾ ഈ പറഞ്ഞു വെച്ചതിനെ ന്യായീകരിക്കണം, ആ കമന്റിനൊക്കെ മറുപടിയും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്നുകൊണ്ട് മറ്റൊരു വീഡിയോ കൂടെ ചെയ്യുകയുണ്ടായി. നമുക്ക് എന്തായാലും അതോടൊന്ന് കാണാം.
പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഞാൻ RJ Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ RJ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ 12 വർഷമായി വർക്ക് ചെയ്തിരുന്ന FM സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന RJ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ 12 വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എന്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എന്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എന്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ അറിവിൽ
RJ അഞ്ജലിയുടെ അറിവിൽ ഇല്ലായിരിക്കും, പക്ഷെ ഞങ്ങളുടെ അറിവിൽ ഒരു വീഡിയോ കൂടെ നിങ്ങൾ കുണ്ടി വെച്ച് ചെയ്തിട്ടുണ്ട്.
വകുപ്പിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ.
ഹലോ, വിശ്വ, ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ, അത് ചിലപ്പോ ഫ്രൈ ആയി പോകും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി.
ആഹാ, കുണ്ടി ഫ്രൈ. എനിവേ, ഈ ഒരു വീഡിയോയിലും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ആ കൂടെ ഇരുന്ന പെൺകുട്ടിയാണ് കുണ്ടി ഫ്രൈ എന്ന് പറയുന്നത്. മറ്റ് രണ്ട് വീഡിയോകൾ കുണ്ടിയിൽ മൈലാഞ്ചി ഇടുന്നോ കുണ്ടി കൂടെ തീ പറക്കണമെന്നോ ഒക്കെ പറഞ്ഞത് സൈഡിൽ ഇരുന്ന പെൺകുട്ടിയാണ്. പിന്നെ RJ Anjali വന്ന് പറഞ്ഞ മാപ്പ് നാട്ടുകാർ സ്വീകരിക്കാത്തത് RJ Anjali ഒറ്റയ്ക്കല്ല വന്നിരുന്നുകൊണ്ട് ഇമ്മാതിരി മിണ്ണത്തരമൊക്കെ വിളിച്ചു പറഞ്ഞത്. കൂടെ ഇരുന്ന ആ പെൺകുട്ടിയാണ് പകുതിയോളം മിണ്ണത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പോ മാപ്പ് വന്ന് ചോദിക്കേണ്ടത് RJ അഞ്ജലിയും ആ പെൺകുട്ടിയും കൂടിയാണ്. എവിടെ ആ പെൺകുട്ടി? എവിടെ ആ പെൺകുട്ടിക്ക് കുറ്റബോധമൊന്നുമില്ലേ? ആ പെൺകുട്ടി ചെയ്തത് തെറ്റാണെന്നും ആ പെൺകുട്ടിക്ക് തോന്നുന്നില്ലേ? ആ പെൺകുട്ടിയും കൂടെ കൂടെ വന്നിരുന്ന് മാപ്പ് പറയാതെ RJ Anjali ഈ വന്ന് പറയുന്ന ഒന്നും തന്നെ നാട്ടുകാർ കേൾക്കാൻ പോകുന്നില്ല. വെറും പ്രഹസനമായിട്ടേ എടുക്കാൻ കഴിയുകയുള്ളൂ RJ Anjali ഇപ്പൊ വന്ന് പറയുന്ന കാര്യങ്ങളല്ല. അപ്പൊ കുറച്ചെങ്കിലും വിവരവും ബോധവും ഉണ്ടെങ്കിൽ ചെയ്തത് തെറ്റാണെന്ന് ശരിക്കും തിരിച്ചറിയുക, ആത്മാർത്ഥമായിട്ട് വന്ന് മാപ്പ് ചോദിക്കുക.